കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ വടക്കാഞ്ചേരി block committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം 25-ന് ചിറ്റണ്ട മദ്രസ ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവദാസൻ നായർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എരുമപ്പെട്ടി യൂണിറ്റിലെ ചിറ്റണ്ട കടമാംകുളം പാറുക്കുട്ടിയമ്മയ്ക്കാണ് 7 ലക്ഷം രൂപ ചിലവിൽ വീട് വെച്ച് നൽകുന്നത്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വിശിഷ്ടാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം ജെ അഗസ്റ്റിൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ജോർജ്, സംസ്ഥാന കൗൺസിൽ അംഗം ഒ ആർ സോമശേഖരൻ മാസ്റ്റർ, ജില്ലാ കമ്മിറ്റി അംഗം തോമസ് എം മാത്യു എന്നിവർ പങ്കെടുത്തു.
ഒരു വീടുണ്ടാക്കാൻ കഴിയില്ല എന്നറിയാം. ഞങ്ങൾ പിന്നെ എരുമപ്പെട്ടി പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഞങ്ങളുടെ വ്യക്തിപരമായി ചില ആളുകൾ, സംഘടനാപരമായിട്ടുള്ളതല്ല, ഞങ്ങൾ തന്നെ ഇപ്പോൾ ജോർജ് ഒരു 1000 രൂപ, 1500 രൂപ, പിന്നെ ഞാൻ അതുപോലെ തന്നെ അത് ഒരു ഇത് കൊടുത്തു. അതുപോലെ തന്നെ വസ്തുക്കളായിട്ടിപ്പോൾ പിന്നെ കരിങ്കല്ല് സംഭാവനയായി മേടിച്ചു കൊടുക്കുക, മണല് സംഭാവനയായി മേടിക്കുക, പിന്നെ ടൈല് സംഭാവനയായിട്ട്, ആ രൂപത്തിൽ നമ്മൾ പിന്നെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ താരതമ്യേന മോശമല്ലാത്ത, നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, താരതമ്യേന മോശമല്ലാത്ത ഒരു നല്ല വീട് നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ താക്കോൽ ദാനമാണ് 25-ാം തീയതി ചിറ്റണ്ട പടിഞ്ഞാറ്റുമുക്കിലേക്ക് പോകുന്ന വഴിക്ക് ചിറ്റണ്ട സെൻറ്ററിൽ നിന്ന് ഒരു 50 മീറ്റർ മാത്രം അകലെ പഴയ ലക്ഷം വീട്, ശശിക്കറി പഴയ ലക്ഷം, നമ്മുടെ ലക്ഷം വീടാണ്.
ഇപ്പൊ വൈസ് പ്രസിഡന്റ് വീടാ മാത്രമല്ലേ?
ആ, അതെ, വൈസ് പ്രസിഡന്റിന്റെ അവിടുന്ന് പിന്നെ പോകണം. ഇത് അവിടെ അത്രയൊന്നും പോകണ്ട, ഇത് സെന്ററിൽ തന്നെ.